പണ്ട് പണ്ട് തത്തമ്മയ്ക്ക് മനുഷ്യരെ പോലെ സംസാരിക്കാൻ കഴിയാത്ത കാലം. തത്തമ്മ രാവിലെ എഴുന്നേറ്റ് തീറ്റയ്ക്കായി പോവുകയായിരുന്നു. ഒരു ഋഷിവരൻ്റെ വീടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് നല്ല പഴുത്ത മാമ്പഴങ്ങൾ കിട്ടുമായിരുന്നു. അപ്പോൾ ഋഷിവരൻ ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തത്തമ്മ മാമ്പഴം കഴിച്ച് അവർ പഠിക്കുന്ന കേട്ടുകൊണ്ടിരുന്നു. കൂടെ പറയാൻ ശ്രമിച്ചു, ആ ആ. തത്തമ്മ എത്ര പറയാൻ ശ്രമിച്ചിട്ടും അതത്ര ശരിയായിട്ട് വന്നില്ല. ദിവസവും തത്തമ്മ ഋഷി ഋഷിവര്യൻ പറയുന്നത് കേൾക്കുകയും അതെല്ലാം മനഃപ്പാഠമാക്കുകയും ചെയ്തു. ഒരു ദിവസം ഋഷിവര്യൻ തത്തമ്മയെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുക. സരസ്വതി നമസുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതി മേ സദാ. അത് അവ സരസ്വതി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാൽ നിനക്ക് പഠിക്കാനും സംസാരിക്കാനും കഴിയും. തത്തമ്മ ഋഷിവര്യൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ സരസ്വതി ദേവി പ്രത്യക്ഷപ്പെടുകയും തത്തമ്മയെ അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ത പിന്നീടാണത്രേ തത്തമ്മയ്ക്ക് മനുഷ്യന്മാരെ പോലെ സംസാരിക്കാൻ കഴിയത്. അങ്ങനെയാണത്രേ തത്തമ്മ കാട്ടിലെ പണ്ഡിതയായത്. നിങ്ങളും സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഹാപ്പി മഹാനവമി.